നമ്മൾ നാലാഴ്ചകളായി കാത്തിരുന്ന വിധി നിർണയത്തിനുള്ള സമയമാണ് ഇനി നടക്കാൻ പോകുന്നത്. Musical wife grand finale chapter ത്രീയിലെ ഈ ഫിനാലെ വേദിയിൽ അഞ്ച് മ്യൂസിക്കൽ വൈഫ്സ് ആണ് അവരുടെ കഴിവുകൾ കൊണ്ട് മാറ്റുരച്ചത്. അവരുടെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മൂന്ന് പേരും മാർക്കുകളൊക്കെ ഇട്ട് സമാധാനത്തോടു കൂടിയിരിക്കുവാണ്. ഇനി ആ റിസൾട്ട് അറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുന്ന കുറച്ച് മ്യൂസിക്കൽ വൈഫ്സ് ഇതാ പുറകിലുണ്ട്. അപ്പൊ അവരെ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യാം അല്ലെ? Welcome musical wives. നമ്മുടെ അഞ്ച് ഫൈനലിസ്റ്റുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. ജീവിതത്തിലെ പല പല ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചതിന്റെ സന്തോഷം നിങ്ങളുടെ അഞ്ചു പേരുടെ മുഖത്തുണ്ട്.
അതെ, തീർച്ചയായും.
നിങ്ങൾക്ക് തന്നെ അറിയാം, വന്ന ആളല്ല ഇപ്പൊ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ വളർച്ച എന്താന്ന് നിങ്ങൾ തന്നെ കണ്ട ആൾക്കാരാണ്. അപ്പൊ എന്തായാലും നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. കാരണം മേഘന മേഘനയാണ് എനിക്ക് തോന്നുന്നു കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആള്.
ഓ അതെ
കല്യാണം കഴിഞ്ഞ് ഉടൻ തന്നെ, അതായത് ഏഴ് മാസത്തിന്റെ ഒരു ഗ്യാപ്പിൽ തന്നെ ആള് ഈ ഒരു ഷോയിലെത്തി.
അതെ.
എന്താണ് ഈ ഒരു ജേർണിയെ കുറിച്ച് പറയാനുള്ളത്?
ആദ്യം തന്നെ പറയാ, വളരെയധികം സന്തോഷം ഇങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമായി ആകാൻ സാധിച്ചതിൽ. എൻ്റെ രണ്ട് അച്ഛൻ അച്ഛനും അമ്മ അമ്മമാർക്കും എന്നെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ എല്ലാ എല്ലാ ബന്ധുക്കൾക്കും എന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ എൻ്റെ കോളേജിൽ, ഞാൻ ഇപ്പം ബി എഡ് സ്റ്റുഡൻ്റ് ആണല്ലോ, അവരെന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗുരുക്കന്മാർ.
അപ്പൊ എല്ലാവരുടെ സപ്പോർട്ടോടു കൂടി ഇതാ ഇവിടെ ഫിനാലയിൽ വന്ന് നിൽക്കുവാണ്.
അതെ
അപ്പൊ എന്തായാലും ഒരു നല്ല റിസൾട്ട് തന്നെ മേഘനയ്ക്ക് ലഭിക്കട്ടെ.
അതെ, thank you.
Okay, all the best. Kinsha Kinsha കൂട്ടുകാരിയുടെ നിർബന്ധത്തിൽ വഴങ്ങിയാണ് ഈ ഒരു ഷോയിലെത്തിയത്. കൂട്ടുകാരിക്കായിരുന്നു കിൻഷ ഈ വേദിയിൽ കൂടുതലായി കാണണമെന്ന് ആഗ്രഹിച്ചത്. അപ്പൊ എന്താണ് ഈ ഒരു യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ആ, ഭാഗ്യമാണിത്. കാരണം ആ, ഒരു പാട്ട് പഠിക്കുക എന്ന് വെച്ചാൽ ഇത്രയധികം ബുദ്ധിമുട്ടാന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ശരിക്കും നമ്മളൊരു നോർമലായിട്ടൊരു പാട്ട് കേൾക്കുന്നു, പഠിക്കുന്നു എന്നല്ലാതെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഒരു ഷോയിൽ വന്നതിന് ശേഷം ഇതിൻ്റെ ഏതൊക്കെ വശങ്ങളിൽ നമ്മൾ ചിന്തിക്കണം എന്നുള്ളത് മനസ്സിലായി.
ശ്രദ്ധിച്ചു തുടങ്ങി.
അതെ, പിന്നെ എല്ലാവരും പറയുമ്പോൾ തന്നെ ഇത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലല്ലോ. അതിലെനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്.
അപ്പൊ Kinsha, all the best. Result എന്താണെങ്കിലും ഒരു കുഴപ്പമില്ല, ഓൾ the best.
Thank you. ഇല്ല, ഒരു കുഴപ്പമില്ല. ഈ അഞ്ചു പേര് വിന്നേഴ്സാന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും. congratulation.
Thank you.
Bhavya, എന്താണ് ഈ ഒരു യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
ഈ ഒരു അഞ്ച് പേരിൽ ഒരാളാവാൻ പറ്റിയത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യം. പിന്നെ ഇതിൽ ആര് വിജയിച്ചാലും അതിൽ അതും സന്തോഷം തന്നെയാണ്. കൂട്ടത്തിൽ ഉള്ള ഒരാളാണല്ലോ എന്നുള്ളൊരു സന്തോഷം.
നല്ലൊരു റിസൾട്ട് തന്നെ ലഭിക്കട്ടെ.
Thank you, thank you.
Okay.
സോന ദാ ഇവിടെ ഭയങ്കര തുടക്കത്തിൽ ഉണ്ടായിരുന്ന ഒരു എനർജി ഇപ്പോ ഫിനാലയിൽ എത്തിയപ്പോ കുറച്ച് കുറഞ്ഞോ? ടെൻഷൻ കാരണമാണോ? റിസൾട്ട് എന്തായിരിക്കും?
ഇല്ല, റിസൾട്ടിനെ കുറിച്ച് ബോധേഡല്ല.
ബോധേഡല്ല. ഓക്കെ, ഇവിടെ എത്തിയതിന്റെ അല്ലെങ്കിൽ ഫിനാലെ കഴിഞ്ഞതിന്റെ ഒരു സന്തോഷമാണ്.
എത്തിയതിൻ്റെ ഒരു സന്തോഷമാണ്.
എനിക്ക് തോന്നുന്നു സോന ഒരുപാട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ വേദിയിലോട്ട് എത്തുന്നത്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഒൻപത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഒരു വേദിയിൽ തന്നെ സോന കയറുന്നത്.
ഒൻപത് വർഷം. അതെ, അത് ഇത്രയും വലിയൊരു ഫ്ലോറിൽ തന്നെ പെർഫോം ചെയ്യാൻ പറ്റി.
അതെ. അപ്പൊ എന്തായിരുന്നു ആ ഗ്യാപ്പിന് ശേഷമുള്ള ഈ ഒരു തിരിച്ചുവരവ്?
ഞാൻ ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല വീണ്ടും ഈ മ്യൂസിക് ഫീൽഡിലേക്ക് വരാൻ കഴിയുമെന്ന്.
ആ
അപ്പോൾ അവസരം കിട്ടിയപ്പോൾ അത് ഒരുപാട് വലിയൊരു വേദിയിൽ തന്നെ എത്തിച്ചേരാൻ പറ്റി. അതിന് ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് സന്തോഷം അല്ലേ? റിസൾട്ട് എന്താണെങ്കിലും നേരിടാൻ തയ്യാറാണ്.
അതെ, ഒരുപാട് സന്തോഷം. തീർച്ചയായും.
അപ്പോൾ all the best.
Thank you.
Athira അതെ കഴിഞ്ഞ സെമി ഫൈനലിൽ ടോപ്പ് സ്കോറർ ആയിരുന്നു അല്ലേ?
അതെ.
എന്താണ് ഈ യാത്രയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സത്യം പറയുകയാണെങ്കിൽ ഒരു സ്റ്റേജിൽ നമ്മൾ പാട്ട് പാടുന്നത് പോലെയല്ല നമ്മളിവിടെ വന്ന് പാടുന്നത്.
പാടുന്നു
ഒരു സ്റ്റേജ് ഷോയും ഒരു റിയാലിറ്റി ഷോയും തമ്മിലുള്ള വ്യത്യാസം ഇപ്പം നല്ലോണം മനസ്സിലായി.
മനസ്സിലായി.
<laughs> അതെ, വളരെ സന്തോഷം ഇവിടെ എത്തിയതിൽ.
ഓക്കെ, അപ്പൊ ആതിര റിസൾട്ട് എന്താണെങ്കിലും ഓൾ the best കേട്ടോ.
Thank you, thank you.
Okay, thank you. Happy Jam sauces pickles and peanut butter musical wife grand finale chapter ത്രീയിലെ finale വേദിയിലോട്ട് results announce ചെയ്യാനായിട്ട് നമ്മുടെ മൂന്ന് ജഡ്ജസിനെയും ഞാൻ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. വേണുചേട്ടൻ ഇവരുടെ യാത്രയുടെ തുടക്കം തൊട്ടേ കണ്ടു തുടങ്ങിയ ആളാണ്, ഇവരുടെ ഗ്രോത്ത് കണ്ട ആളാണ്.
അതെ,
അപ്പോൾ ഈ ഫിനാലയിൽ ഇവരുടെ മൂന്ന് പെർഫോമൻസുകളും കഴിഞ്ഞ് റിസൾട്ട്സിന് വേണ്ടി കാത്തു നിൽക്കുന്നു. എന്താണ് ഇവരോട് അഞ്ചു പേരോടും പറയാനുള്ളത്?
ഇതൊരു ഷോർട്ട് ജേണി ആണ്. ഏ ഈ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്ന ഒരു അവാർഡാണ്, സമ്മാനം.
അതെ
ബട്ട് ഈ travel that is so interesting. ഇവരുടെ വളർച്ച, ഇവർക്ക് ഞങ്ങൾ കൊടുക്കുന്ന അഡ്വൈസസ്, അവർ ഞങ്ങളുടെ മുന്നിൽ they flower into good singers, ആ ഒരു സന്തോഷം, അത് ശരിക്ക് ആ ഒരു യാത്ര ഞങ്ങളുടെയും കൂടി യാത്രയാവുന്നു. അവിടെയാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം.
അതെ.
ഇത് ഞങ്ങളെ വളർത്തുന്നു, കൂടെ വേറെ കുറേ സിംഗേഴ്സും വളരുന്നു.
ആ
അതാണ്.
മഞ്ജരി, മഞ്ജരിക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ പ്രൊഫഷണലായ ഒരു ലെവലിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
എത്തിയിരിക്കുന്നത്.
ഇവരുടെ ഒരു ഹാർഡ് വർക്ക് അതിൻ്റെ പുറകിലുണ്ട്. അവരുടെ ഇനി മുന്നോട്ടുള്ള സംഗീത ജീവിതവും അതുപോലെ തന്നെ ഒരുപാട് കളർഫുൾ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നത്. അതോടൊപ്പം അഭിമാനവും തോന്നുന്നു ഇന്ന് ഇവരെല്ലാവരും ഇവിടെ ഇങ്ങനെ പാടുന്നത് കണ്ടിട്ട്. ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും <laughs> അതെ അതെ.
ആ എന്നാലും ചേച്ചി ഇന്നാണ് വന്നത്. ഇവരുടെ മൂന്നാഴ്ചയിലെ യാത്ര കണ്ടിട്ടില്ല. പക്ഷെ ഒരൊറ്റ ദിവസം ഞങ്ങൾക്ക് ചേച്ചിയുടെ കൂടെ സഞ്ചരിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. എങ്ങനെയാണ് ഇവരുടെ ഈ ഒരു മൂന്ന് പെർഫോമൻസുകളുടെ ഒരു വിലയിരുത്തൽ ചേച്ചിക്ക് തോന്നുന്നത്?
എ- എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ നേരത്തെ പല സമയത്തും സൂചിപ്പിച്ച പോലെ നല്ല പാട്ടുകൾ കേൾക്കാൻ, നമ്മളെപ്പോഴും കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന പാട്ടുകൾ വീണ്ടും വീണ്ടും കേൾക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾ അഞ്ചു പേരും എനിക്ക് തന്നു. Thank you so much. I had a very very wonderful time കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. All the very best. അഞ്ചു പേർക്കും അഞ്ച് സുന്ദരി ഗായികമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. വളരെ വളരെ ഗംഭീരമായിരുന്നു അഞ്ചു പേരും കേട്ടോ. All the very best.
Happy Jams sauces pickles and peanut butter Musical Wife Grand Finale chapter ത്രീയിലെ ഈ ഫിനാലെ വേദിയിൽ ആരാണ് ആ സ്വപ്ന കിരീടം ചൂടുന്നത് എന്ന് നമുക്കറിയാം. എന്തായാലും റിസൾട്ട്സ് അനൗൺസ് ചെയ്യാനുള്ള ദൗത്യം നമ്മുടെ ചീഫ് ഗസ്റ്റിനെ തന്നെ ഏൽപ്പിക്കുകയാണ്. ചേച്ചി, ആ ദൗത്യം ഏറ്റെടുക്കുന്നു.
ശരിക്കും ഇവർ രണ്ടുപേരുമാണ് ചെയ്യേണ്ടത്.
Happy Jams sauces pickles and peanut butter Musical Wife Grand Finale chapter ത്രീയിലെ ഈ ഫിനാലെ വേദിയിൽ നമ്മൾ ആദ്യം അനൗൺസ് ചെയ്യാൻ പോകുന്നത് ഫിഫ്ത്ത് പൊസിഷനിൽ ആരാണ് എത്തിയിട്ടുള്ളതെന്നാണ്. അപ്പൊ ചേച്ചി,
മ്യൂസിക്കൽ വൈഫ്സിന്റെ ഈ ഗ്രാൻഡ് ഫിനാലയിൽ ഫിഫ്ത്ത് പ്ലേസിലേക്ക് എത്തിയിരിക്കുന്ന ഗായിക മേഘ്ന.
മേഘന, congratulations. Musical Wife Grand Finale chapter ത്രീയിലെ youngest one ആണ്, fifth പൊസിഷനിലാണ്
Youngest one, right? The youngest one,
Baby, baby of the
എത്തിയിട്ടുള്ളത്.
baby one.
team.
Yes.
മേഘനയ്ക്ക് ഒരു മൊമെന്റും സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് മഞ്ജരിയെ സ്വാഗതം ചെയ്യുന്നു.
ഈ ഒരു third season Flowers Musical Wives grand finale, the cutest couple are മേഘന and her husband Karthik.
അപ്പോ രണ്ടുപേരെയും ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. വേണുചേട്ടാ, the cutest couple of Musical Wife Grand Finale chapter three, എന്താണ് പറയാനുള്ളത് കാർത്തിക്?
വരൂ couple.
ഫ്ലവേഴ്സ് ചാനലിനും അതുപോലെ എല്ലാ അണിയർ പ്രവർത്തകർക്കും എല്ലാവർക്കും വളരെയധികം നന്ദി. പിന്നെ ഇവിടെ കിട്ടിയ എക്സ്പീരിയൻസാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഇത്. തീർച്ചയായും മേഘനയുടെ ഒരു മൊറൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ അത് അടുത്ത അടുത്ത തവണ ഇതിലും നല്ല പെർഫോമൻസ് കൊണ്ട് വരാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Okay, thank you, thank you so much. മേഘന, എന്താണ് പറയാനുള്ളത്?
ആ, നന്ദി എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് ഫൈനലിൽ തന്നെ തൊണ്ടക്ക് തീരെ വഴിയായിരുന്നു.
ഉവ്വ, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു
ആ ഉണ്ടായിരുന്നു. അന്നേരം അരുൺ സാറും വൈശാഖ് സാറുമാണ് എന്നെ ഏഹ്, എന്താ പറയണ്ടത്, ധൈര്യം തന്ന് സ്റ്റേജിലേക്ക് എത്തിച്ചെന്നത്.
എത്തിച്ചത്.
ആ ഒരു സിറ്റുവേഷനിൽ അത്രയെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റിയല്ലോ, അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ. അപ്പോ കാർത്തിക് ആൻഡ് മേഘന, thank you, thank you so much and all the best കേട്ടോ.
Thank you.
Thank you.
ഇനി നാലാം സ്ഥാനം അനൗൺസ് ചെയ്യാനുള്ള സമയമാണ്. തേർഡ് റണ്ണറപ്പ് ചേച്ചിയെ തന്നെ ഏൽപ്പിക്കുന്നു.
മ്യൂസിക്കൽ വൈഫ്സിന്റെ തേർഡ് ചാപ്റ്ററിൽ തേർഡ് റണ്ണർ അപ്പ് ആയിട്ട് എത്തിയിരിക്കുന്നത് Bhavya Chitra.
Bhavya, congratulations. Musical wife grand finale chapter ത്രീയിലെ third runner-up ആണ്. ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ.
നമുക്ക് എന്തായാലും ഒരു ചെറിയ മൊമെന്റ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. മൊമെന്റ് നൽകാനായിട്ട് വേണുചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് നൽകാനായി മഞ്ജരിയെ സ്വാഗതം ചെയ്യുന്നു. തേർഡ് റണ്ണറപ്പിന്റെ കൂടെ തന്നെ ഭവ്യയ്ക്കും ഹസ്ബൻഡിനും ഒരു പട്ടം ചാർത്തി തന്നിട്ടുണ്ട് ഈ musical wife grand finale chapter ത്രീയുടെ വേദിയിൽ. Sangeeth, please welcome. ദാ ഭവ്യ തേർഡ് റണ്ണറപ്പ് ആയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ഒരു ചെറിയൊരു അവാർഡ് കൂടിയുണ്ട്. ആ അവാർഡ് അനൗൺസ് ചെയ്യാനായിട്ട് ഞാൻ മഞ്ജരിയെ സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ മ്യൂസിക്കൽ വൈഫ് ചാപ്റ്റർ ത്രീൻ്റെ ഞങ്ങളുടെ ഭവ്യയ്ക്കും സംഗീതത്തിനും ഫ്ലവേഴ്സ് എൻറ്റയർ ടീം നൽകുന്ന ഒരു ടൈറ്റിലാണ് innocent couple.
Thank you.
എന്താണ് ഇപ്പൊ പറയാനുള്ളത് ഈ സമയം സംഗീത്?
വളരെ സന്തോഷവും അഭിമാനവും തരുന്ന ഒരു മുഹൂർത്തമാണ്.
ആ
ഭവ്യ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ആ, മുന്നേയൊക്കെ ഒരു പാട്ട് പാടുമ്പോൾ സംഗതികളൊക്കെ വന്നാ വന്ന് എന്നുള്ള സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് വരും എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്, വന്നിട്ട്
അതിന് മെയിനായിട്ട് ജഡ്ജസിൻ്റെ ഓരോ കമൻസും അവൾക്ക് ശരിക്കും ഒരു അവാർഡിന് തുല്യമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പാട്ടും അവൾ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്നുള്ളത് അവളെ ഫൈൻ ട്യൂൺ ചെയ്യിക്കുന്നത് ഗ്രൂമേഴ്സാണ്. ഞാനിവളോട് പറയുന്നത് ഇതൊരു ചെക്ക് പോയിന്റ് മാത്രമാണ്, ഇത് ആ, ഇതൊരു എൻഡല്ല, നല്ലൊരു മൊമെൻ്റാണ് ഇത് ത- തന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ അടുത്ത വൺ മന്തിൽ അല്ലെങ്കിൽ അടുത്ത വൺ ഇയറിൽ അവളുടെ പ്രോഗ്രസ് എത്രത്തോളം ഇമ്പ്രൂവ് ആവുന്നുള്ളത് എനിക്ക് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം.
Super super.
അതെ.
സൂപ്പർ സൂപ്പർ.
Well set.
അതെ അതെ. ഭവ്യ, ഭവ്യക്ക് എന്താണ് ഈ ഒരു നിമിഷം പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. കാരണം ഈ ഒരു വേദിയിൽ എത്തി വീണ്ടും രണ്ട് മൂന്ന് പാട്ടുകൾ പാടാൻ സാധിച്ചു. ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് നേരിട്ട് എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരോട് എനിക്ക് കടപ്പാടും നന്ദിയും അറിയിക്കാനുണ്ട്. എൻ്റെ കോൺഫിഡൻസ് കുറയുമ്പോഴൊക്കെ എന്നെ ബൂസ്റ്റ് ചെയ്ത് ഇവിടെ എത്തിച്ച എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ ഗുരുക്കന്മാർ, ഫ്ലവേഴ്സ്, ഗ്രൂമേഴ്സ്, വേദിയിൽ വരുമ്പോൾ ജഡ്ജസ്, സിന്ധു മാം, ഞങ്ങളെ ഇവിടെ എത്തിച്ച ഞങ്ങളുടെ സാരഥി ഹർഷാദ്ക്ക, എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അവരില്ലായിരുന്നെങ്കിൽ കറക്റ്റ് ടൈമിൽ എനിക്കിവിടെ എത്താൻ പറ്റൂലേനു. പിന്നെ ഒരുപാട് സന്തോഷം.
ഒരു കാര്യം കൂടി, ഫാമിലി മെമ്പേഴ്സിൽ ഉൾപ്പെടുന്നതാണെങ്കിലും എൻ്റെ മോള് ഈ ഒരു സമയത്ത് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നു മോക്ക് ഒരു ചക്കര ഉമ്മ.
അപ്പൊ ഭവ്യ, കൺഗ്രാറ്റുലേഷൻസ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ചെറിയൊരു അവാർഡ് ഉണ്ട്, ഒരു സമ്മാനമുണ്ട്.
Thank you.
നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ഇന്നസെന്റ് കപ്പിൾ അല്ലേ, അപ്പൊ എന്തായാലും സമ്മാനം തരണല്ലോ. സമ്മാനം നൽകാനായി വേണുചേട്ടനെ ക്ഷണിക്കുകയാണ്. Musical wife grand finale chapter ത്രീയിലെ most Innocent couple ആണ്. ഒപ്പം തന്നെ തേർഡ് റണ്ണറപ്പായ ഭവ്യയ്ക്കും എല്ലാവിധ ആശംസകളും. Thank you so much. Happy Jams sauces pickles and peanut butter musical wife grand finale chapter ത്രീയിലെ ഈ ഫിനാലെ വേദിയിൽ നമ്മൾ അടുത്തതായി അറിയാൻ പോകുന്നത് musical wife grand finale chapter ത്രീയിലെ winner ആരാണെന്നാണ്. സോ വളരെയധികം ആകാംക്ഷയോടുകൂടി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നു. ചേച്ചി, ആ റിസൾട്ട് പെട്ടെന്ന് പറഞ്ഞാട്ടെ.
ഷോ, എന്നെ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കില്ലേ ചേച്ചി? ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കില്ലേ പ്ലീസ്.
ഇല്ല ഇല്ല, ഓക്കെ, സമാധാനത്തിൽ പറഞ്ഞാൽ മതി.
എനിക്കും കൂടി ടെൻഷൻ ആവുന്നത് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടുപ്പിക്കുന്നത്?
ആ ബിൽഡപ്പ് ചെയ്തതാ.
ആ, ബിൽഡപ്പൊക്കെ വേണം.
ആ
ഒരുപാട് നല്ല പാട്ടുകൾ പാടി, ഒരുപാട് എന്താ പറയുക വിജയപരാജയങ്ങളൊക്കെ നേരിട്ട്, എല്ലാം ശക്തിയോടുകൂടി നേരിട്ട് ഇവിടെ ഈ ഫിനാലയിൽ വിന്നറായിട്ട് പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്ന പ്രിയ ഗായിക Athira Vijith.
musical wife grand finale chapter ത്രീയിലെ ഈ വേദിയിൽ ചാപ്റ്റർ ത്രീയിലെ വിന്നറായി വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കോഴിക്കോടുകാരി ആതിര വിജിത്. കൺഗ്രാറ്റുലേഷൻ. നമ്മുടെ ഈ ഒരു സംഗീത യാത്ര, നമ്മുടെ ചാപ്റ്റർ ത്രീയുടെ യാത്ര ആരംഭിച്ചപ്പോൾ പന്ത്രണ്ട് പേരിൽ ഒരാളായിരുന്നു. ഇപ്പൊ ദാ പന്ത്രണ്ട് പേരിൽ ഒന്നാമതായി നിൽക്കുവാണ്. എന്താണ് ഇപ്പൊ ഞങ്ങളോട് പറയാനുള്ളത്?
ഞാൻ സ്വപ്നം കാണുകയാണോ എന്നാ തോന്നുന്നത് എനിക്ക്.
അല്ലല്ല, സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
ആ
ഈ ഒരു അവസരത്തിൽ എന്നെ ഇവിടം വരെ എത്താൻ എൻ്റെ പിറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഫസ്റ്റ് ഇവിടെ വരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സിറ്റുവേഷനിലായിരുന്നു. അപ്പോൾ കൂടെ വരാൻ അമ്മ, അനിയത്തി ഇനിയും കൊണ്ട് ഹോസ്പിറ്റലിലായതുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റില്ല. പിന്നെ ഹസ്ബൻഡ് ഒരു പ്രോഗ്രാമുമായിട്ട് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹാരാഷ്ട്രയിലായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് ഹസ്ബൻഡിൻ്റെ ഏട്ടനും ഏട്ടൻ്റെ വൈഫും ഞാൻ വരാം, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് അവരാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ശരിക്കും പറഞ്ഞാൽ അവരോട് വലിയൊരു thanks.
എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് ആതിരയോട് ചേർന്ന് നിൽക്കേണ്ടത് ആതിരയുടെ ഹസ്ബൻഡ് തന്നെയാണ്. ചേട്ടാ, സ്വാഗതം.
വരൂ വരൂ.
അവിടെ ഇരുന്ന് കണ്ണിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. ഭാര്യ ആ സ്വപ്ന കിരീടം ചൂടിയിരിക്കുകയാണ്. എന്താണ് ഈ ഒരു സമയം നമ്മളോട് പറയാനുള്ളത്?
ഇതെൻ്റെ ഒരു സ്വപ്ന, ഇവളെങ്ങനത്തെ ഒരു വേദിയിൽ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോ ഒരു കല്യാണവേദിയിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്, കണ്ടുമുട്ടുന്നത്. ഇപ്പോ എന്നിട്ട് അതിനുശേഷം പ്രിയ പത്നിയായി. ഇപ്പതാ ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടിയിട്ടാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. ഏതായാലും ഇവരെ രണ്ടുപേരും ഇവിടെ ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് Musical Wife Grand Finale chapter ത്രീയിലെ title എന്താണെന്ന് അറിയണ്ടേ? അത് അനൗൺസ് ചെയ്യാനായിട്ട് മഞ്ജരിയെ സ്വാഗതം.
Musical Wife chapter ത്രീയുടെ ആതിരയ്ക്കും വിജിത്തിനും ഞങ്ങൾ നൽകുന്ന title best entertaining couple.
Thank you,
Musical Wife Grand Finale chapter ത്രീയിലെ best entertaining കപ്പിളാണ് വിജിത്തും ആതിരയും. അപ്പോ രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഒപ്പം തന്നെ ഒരു വലിയ congratulations for your winning.
thank you.
Musical Wife Grand Finale chapter ത്രീയിലെ വിന്നറായ ആതിരയ്ക്ക് മൊമെന്റോയും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ആതിര വിജിത്തിനുള്ള മൊമെന്റോ നിങ്ങൾ മൂന്ന് പേരും ചേർന്ന് നൽകണമെന്നാണ്. ഒപ്പം തന്നെ ആ സ്വപ്ന കിരീടം ചൂടിയ ആതിരയ്ക്ക് ഒരു ചെറിയ കിരീടം. മെഡൽ നൽകാനായി മഞ്ജരിയെ ക്ഷണിക്കും. സർട്ടിഫിക്കറ്റ് നൽകാനായി വേണുചേട്ടനെ ക്ഷണിക്കും. Musical Wife Grand Finale chapter ത്രീയിലെ വിന്നറായ ആതിരയ്ക്ക് ടു ലാക്സ് റുപ്പീസിന്റെ ഫ്ലവേഴ്സ് നൽകുന്ന ഒരു ഉപകാരമുണ്ട്. അത് നൽകാനായി ചേച്ചിയെ ക്ഷണിക്കും. ഒപ്പം തന്നെ Musical Wife Grand Finale chapter ത്രീയിലെ best entertaining couple എന്നുള്ള സമ്മാനം നൽകാനായിട്ട് വേണുചേട്ടനെ ക്ഷണിക്കും. Musical Wife Grand Finale chapter ത്രീയിലെ winner ആരാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്, ആതിര വിജിത്. ഇനി നമ്മൾ അറിയാൻ പോകുന്നത് ഈ സീസണിലെ ഈ ചാപ്റ്റർ ത്രീയിലെ ഫസ്റ്റ് റണ്ണറപ്പ് ആരാണെന്നാണ്. റിസൾട്ട്സ് അനൗൺസ് ചെയ്യാനായിട്ട് ചേച്ചിയെ സ്വാഗതം.
First runner up Sona.
Congratulation. Musical wife grand finale chapter ത്രീയിലെ first runner-up ആണ് സോന. എന്താണ് ഇപ്പോ ഞങ്ങളോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം.
ആ
ഏഹ് ഈ വേദിയിൽ എത്താൻ പറ്റും തന്നെ യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പായി നിൽക്കുന്നത്. ഒരുപാട് അഭിമാനം തോന്നുന്നു. അതോടൊപ്പം ആം, എന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്ത ഏഹ്, എൻ്റെ ഫാമിലി, എൻ്റെ husband, mother, mother in law, ഒരുപാട് thanks. പിന്നെ ഫ്ലവേഴ്സ് ചാനലിനോട് ഏഹ്, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ജഡ്ജസ്, ഗ്രൂമേഴ്സ്, എല്ലാവരോടും ഒരുപാട് thanks.
Sona, അങ്ങനെ ദാ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. ഒപ്പം തന്നെ സോനയുടെ കൂടെ ഇപ്പൊ ചേർന്ന് നിൽക്കേണ്ടത് ആരാണ്?
Thank you.
ഹസ്ബൻഡ് ആണ്.
ഹസ്ബൻഡാണ്.
അപ്പോ സ്വാഗതം ശ്രീകാന്തേട്ടാ. ഇപ്പൊ എന്താണ് പറയാനുള്ളത്?
കടലിൻ്റെ നടുവെന്ന് വന്നിട്ട് ഫ്ലവേഴ്സ് എനിക്ക് നല്ലൊരു ഗിഫ്റ്റാണ് തന്നിരിക്കുന്നത്. പിന്നെ സ്പെഷ്യലി പറയുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് നല്ല സുഹൃത്ത് ബന്ധങ്ങളും ഇവിടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വൈഫിൻ്റെ ഒമ്പത് വർഷക്കാലത്തെ ഒരു എന്താ പറയുക ഒരു കഴിവ് മുടങ്ങി കിടക്കുകയായിരുന്നു പറയാം. അത് ഫ്ലവേഴ്സിലൂടെ പൂർണ്ണമായിട്ടും പുറത്തു കൊണ്ടുവരാൻ സാധിച്ചു. ഫ്ലവേഴ്സിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you very much.
Musical wife grand finale chapter ത്രീയിലെ first റണ്ണറപ്പായ സോനയ്ക്ക് trophy നൽകാനായി വേണുചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. മെഡലും സർട്ടിഫിക്കറ്റും നൽകാനായി മഞ്ജരിയെ ക്ഷണിക്കുന്നു. ഫ്ലവേഴ്സ് നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് നൽകാനായി ചേച്ചിയെ ക്ഷണിക്കുന്നു.
Musical wife chapter three സോനയ്ക്കും ശ്രീകാന്തിനും നൽകുന്ന ടൈറ്റിൽ ബെസ്റ്റ് റൊമാൻറ്റിക് കപ്പിൾ.
ആഹാ, musical wife grand finale chapter ത്രീയിലെ best romantic couple ആയി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരാണ്. കൺഗ്രാറ്റുലേഷൻസ്
Thank you.
ഒരു വലിയ thanks ഈ ഒരു അവാർഡ് തന്നെ എനിക്ക് തന്നതിന്.
തന്നതിന്. ബെസ്റ്റ് റൊമാൻറ്റിക് കപ്പിളിനുള്ള സമ്മാനം നൽകാനായി വേണുചേട്ടനെ സ്വാഗതം.
ഞാൻ വൈഫിന് വേണ്ടി ഒരു ഗിഫ്റ്റ് ഈ ഒരു സമയത്തിൽ അനൗൺസ് ചെയ്യാൻ പോവാണ്.
ആഹാ,
എൻ്റെ വീടിൻ്റെ പണി നടക്കുകയാണ്. വൈഫിന് വേണ്ടി ഞാനൊരു ചെറിയ സ്റ്റുഡിയോ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ഏ അടിപൊളി.
Thank you.
അപ്പൊ എന്തായാലും ആ സ്റ്റുഡിയോയുടെ ഇനാഗ്രേഷൻ ഞങ്ങളൊക്കെ വിളിച്ചോളാം കേട്ടോ.
തീർച്ചയായും.
തീർച്ചയായും.
ഓക്കെ. ഇനി സെക്കൻഡ് റണ്ണർ അപ്പ് ആരാണെന്ന് അറിയാനാണ് നമ്മളെല്ലാരും കാത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും ഒഫീഷ്യലി അനൗൺസ് ചെയ്യാൻ ചേച്ചിയെ സ്വാഗതം ചെയ്യുന്നു.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ച, എല്ലാവർക്കും അറിയാം, എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഈ പേരൊന്ന് പറഞ്ഞു കേൾക്കാൻ വേണ്ടി.
അതെ അതെ.
ഞാൻ അഭിമാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി കിൻഷ.
Kinsha, congratulation. Musical wife grand finale chapter ത്രീയിലെ second runner up ആണ്. എന്താണ് ഇപ്പൊ പറയാനുള്ളത് ഞങ്ങളോടെല്ലാം?
എലിമിനേഷനിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. പക്ഷെ സത്യത്തിൽ ഇപ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്തൊക്കെ കോഴിക്കോട് എടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ thanks പറയുന്നത് എൻ്റെ ഹസ്ബൻഡിനോടാണ്. എന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നത് ഹസ്ബൻഡാണ്. അതുപോലെ അച്ഛൻ, അമ്മ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഉള്ളതുകൊണ്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. ഈ സ്റ്റേജ് എനിക്ക് ഒരു തുടക്കം മാത്രമായിട്ട് ഞാൻ കാണുന്നു. മൂന്നാം സ്ഥാനത്തെത്തിയതിൽ ഒരുപാട് അഭിമാനം. Thank you.
ഈ ഒരു സമയത്ത് കിൻഷയുടെ കൂടെ നിൽക്കേണ്ട ആൾ ആരാണ്?
വരൂ. കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്,
അതെ
ആള് കുറച്ച് ഇമോഷണലായ ലക്ഷണം കാണുന്നുണ്ട്.
വെറുതെ ഇരിക്കുക, നിൽക്കുക.
സുമേഷേട്ടാ, എന്താണ് ഇപ്പോ ഭാര്യയോട് പറയാനുള്ളത്?
ഓ, എന്തായാലും അവളെ എല്ലാ ആഗ്രഹത്തിനും ഞാൻ കൂടെ തന്നെ ഉണ്ടാവും.
ആ
ഏ പിന്നെ ഇവിടെ എത്തി എല്ലാവരോടും, കാരണം ഈ ഫ്ലോറിൽ എത്താനുള്ളൊരു ഒരു ഭാഗ്യം, അത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെ.
അതെ,
ഇവിടെ വന്ന് പിന്നെ എല്ലാ കാര്യത്തിനും ഞാൻ സപ്പോർട്ടാണ്, എല്ലാത്തിനും.
എല്ലാത്തിനും ഫുൾ സപ്പോർട്ട്, ഒന്നിനും കുഴപ്പമില്ല,
ഇതൊന്നൊരു കുഴപ്പമില്ല, എന്നും കൂടെ തന്നെ ഉണ്ടാവും.
കൂടെ തന്നെ
സ്ഥാനവും മാനവും ഒന്നല്ലല്ലോ, എന്ത് കാര്യത്തിനും കൂടെ തന്നെ ഉണ്ടാവും.
അല്ല കൂടെ നിൽക്കുക, ആളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കുക.
അതെ, ആഗ്രഹം സാധിച്ചു കൊടുക്കുക. ഓക്കെ, ഞാൾ ഗിവ് ആൻഡ് ടേക്ക് അല്ലേ, കൊടുക്കുക വാങ്ങുക, അത്രേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. കിൻഷ, കൺഗ്രാറ്റുലേഷൻസ്. ഒപ്പം തന്നെ കിൻഷയ്ക്കുള്ള ട്രോഫി നൽകാനായി വേണുചേട്ടനെ സ്വാഗതം ചെയ്യും.
Thank you.
സർട്ടിഫിക്കറ്റും മെഡലും നൽകാനായി മഞ്ജരിയെ സ്വാഗതം ചെയ്യും. ഫ്ലവേഴ്സ് നൽകുന്ന ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിന്റെ ക്യാഷ് പ്രൈസ് ഉണ്ട്, അത് നൽകാനായി ചേച്ചിയെ സ്വാഗതം ചെയ്തു.
Love Birds of Musical Wife Grand Finale Chapter three.
Musical Wife Grand Finale chapter ത്രീയിലെ love birds ആയിട്ടാണ് നിങ്ങൾ രണ്ടുപേരെയും നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
Thank
Thank you.
രണ്ട് ഇണക്കുരുവികൾ.
you, thank you, thank you.
അപ്പൊ ഇതേപോലെ തന്നെ ലവ് ബേർഡ്സ് ആയി തന്നെ തുടരുക.
ഓക്കെ.
അപ്പൊ എന്തായാലും സമ്മാനം നൽകാനായി വേണുചേട്ടനെ സ്വാഗതം. Musical Wife Grand Finale chapter ത്രീയിലെ ആദ്യ അഞ്ച് സ്ഥാനക്കാരെയും നമ്മൾ അറിഞ്ഞു. ഈ റിസൾട്ട്സ് അനൗൺസ്മെന്റിന് ശേഷം ദാ നമ്മുടെ ഈ ചാപ്റ്റർ ത്രീ അവസാനിക്കുകയാണ്. പക്ഷേ അടുത്ത ആഴ്ച നമ്മൾ ചാപ്റ്റർ ഫോർ ആയിട്ട് വരും. പുതിയ പന്ത്രണ്ട് മത്സരാർത്ഥികൾ, പുതിയ റൗണ്ടുകൾ, പുതിയ നാല് വീക്കുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും അടുത്ത ആഴ്ച നമ്മൾ ചാപ്റ്റർ ഫോർ ആയിട്ട് വരും. This is Musical Wife Grand Finale chapter three. Good night, good bye.